ഈ രാഷ്ട്രീയക്കാരുടെ ഈ മസിൽ പിടുത്തം കേരളത്തിലൊക്കെ കളയേണ്ട സമയം കഴിഞ്ഞു.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അതായത് സൈക്കിൾ ചവിട്ടി പോകുന്ന പ്രസിഡന്റിനെ കണ്ടിട്ടുണ്ട് ഞാൻ.
അതെ.
സൈക്കിൾ ചവിട്ടി പോകുന്ന പ്രസിഡന്റ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കാണും, ഹായ് എന്നാ ഉണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് പുറത്ത് തട്ടിയിട്ട് അങ്ങ് പോകും പുള്ളി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നമ്മളാണ് കെട്ടുകാഴ്ച. അമേരിക്കൻ പ്രസിഡന്റിനേക്കാൾ ഗമയ്ക്കാണ് നമ്മളുടെ ഭരണാധികാരികൾ നടക്കുന്നത്.
എഴുന്നള്ളിയാലും നടന്നാട്ടെ.
ഗുരുവേ
വന്നാലും വന്നാലും
ഗുരുവേ നമഃ.
അമേരിക്കൻ പ്രസിഡന്റ് അങ്ങനെ നടക്കുന്നതിന്റെ കാരണമുണ്ട്. അയാളെ എപ്പോഴാണെങ്കിലും തട്ടാൻ ആൾക്കാർ ചുറ്റും നടക്കുക. ഇവിടെ ഒരുത്തിനും വേണ്ടാത്തവരും ഇങ്ങനെ നടക്കുകയാണ്.
വെറുതെ എന്തിനാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്?
പോട്ടെ മുതലാളി, ഈ രാവണാശ്ശേരി തടിയും മണ്ണൊക്കെ ഉണ്ടെന്നുള്ളൂ, കൊച്ചു കുട്ടികളുടെ മനസ്സാ.
ഇപ്പൊ രാഷ്ട്രീയക്കാരെ പല കാര്യത്തിൽ നമ്മൾ കുറ്റം പറയുമെങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയാൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ താഴേക്ക് നോക്കൂ, അതിന്റെ ആദ്യത്തെ കമന്റ് അയാളെ തെറി പറഞ്ഞുകൊണ്ടുള്ളതായിരിക്കുമോ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
കേരളത്തിന്റെ വികസനത്തെ ആരാണ് തടസ്സം നിൽക്കുന്നത്? രാഷ്ട്രീയക്കാരല്ല, കേരളം തന്നെയാണ്. കേരളം തന്നെയാണ്.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല. എന്നാ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
രാഷ്ട്രീയക്കാരോട് പോലും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഈ പ്രസംഗിക്കുന്നത് ആർക്കും ഗുണമുള്ളൊരു കാര്യമല്ല. ഞങ്ങളൊക്കെ മടുത്തു. നിങ്ങളുടെ പ്രസംഗവും പ്രസ്താവനയും കേട്ട് മനുഷ്യൻ ബോറടിച്ചു.
ഇതൊരു തരം ചീപ്പ് ഹീറോയിസം അല്ലേ സാർ?
ഇപ്പൊ എനിക്കങ്ങനെ ചീപ്പായിട്ട് തോന്നുന്നില്ല, നിങ്ങൾക്കും തോന്നരുത്.
ഒരു ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ നീളത്തിലുള്ള നൂല് മേടിച്ചിട്ട് അതിനെ ഇങ്ങനെ ഉണ്ടയാക്കി ഇങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ടിട്ട് നമ്മളോട് ഇതിൻ്റെ അറ്റം കണ്ടുപിടിക്കാൻ പറയുന്ന പറഞ്ഞ പോലാണ് തിരുവ നമ്മുടെ ഭരണ സംവിധാനത്തിൽ ഒരു കാര്യം നടപ്പാക്കാൻ.
ആളുമെടുക്കാൻ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
നിങ്ങളുടെ ഒരു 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 ഫയല് പഞ്ചായത്തിൽ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ സബ്മിറ്റ് ചെയ്ത്
മോങ്ങാനിരുന്ന നായയുടെ തല തേങ്ങ വീണ എങ്ങനെ ഇരിക്കും?
ക്ഷമിക്കണം, ഞാൻ കണ്ടിട്ടില്ലേ. കാണാത്ത കാര്യം അങ്ങോട്ട് പറയുന്നത് ശരിയല്ല.
ആ, എന്നാ എന്നെ നോക്കിക്കോളൂ.
നിങ്ങളുടെ ഒരു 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 ഫയല് പഞ്ചായത്തിൽ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ സബ്മിറ്റ് ചെയ്ത് അത് സെക്രട്ടേറിയറ്റിൽ പോയി അപ്രൂവലായി വരേണ്ട ഒരു കാര്യമാണെന്നിരിക്കട്ടെ.
എനിക്കൊരു സഹായം കൂടി ചെയ്യാവോ? എന്നെ ഈ മാരണത്തിന് എവിടെയെങ്കിലും കൊണ്ട് കളയാവോ?
സെക്കൻഡ്സ് കൊണ്ട് വേണമെങ്കിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ ഇപ്പോഴും ഈ ഫയലുകളുടെ ആ മുകളിൽ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് പോവുക. ഇത് മാറ്റാൻ പറ്റാത്തതുകൊണ്ടാണോ?
എടോ, താൻ എന്നെ കുത്തുവാള എടുപ്പിക്കാൻ വന്നാണോ?
അല്ല.